Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ലഞ്ച് റെസിപ്പീസ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് ഗോവക്കായ ഉപ്പേരി ഉണ്ടാക്കാം. നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് റൗണ്ടായിട്ടോ അല്ലെങ്കിൽ രണ്ട് പീസായിട്ടോ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല നൈസായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കുറച്ച് സമയം ലാഭിക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളിയാണ് എടുക്കണേ. ചെറിയുള്ളി ചതച്ചിട്ട് അതിലെടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഇതന്നെ വാടി വരുമ്പോൾ നമ്മൾ സാധാരണ കാച്ചില്ലേ അങ്ങനെ തന്നെയാണ് ക്രഷ്ഡ് ചില്ലില്ലേ, അത് നമുക്കിട്ട് കൊടുക്കുക. അത് കുറച്ച് എരിവ് കുറവുണ്ട് കേട്ടോ, അത് കാരണം ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മൊത്തത്തിലല്ല, കുറച്ച് കുറവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഗോവക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കോവക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് എടുക്കും കേട്ടോ, കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഇത് സൈഡിലേക്ക് വയ്ക്കുക. ഇനി നമുക്ക് മീൻ കറി, നമ്മൾ മീൻ മേടിച്ചിട്ട് ഫ്രൈ ആക്കി ഫ്രൈ ആക്കിയ ശേഷം തല കഷ്ണങ്ങൾ ബാക്കി ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നമുക്കിന്ന് ഒരു മീൻ കറി ഉണ്ടാക്കാം. ഇവിടെ മീൻ കറി ഉണ്ടാക്കിയാൽ ആരും കൂട്ടില്ല കേട്ടോ. ഇവിടെ ഏട്ടന് മാത്രം കൂട്ടില്ല മീൻ കറി, ആരും കൂട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതെല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക.
അതിനുള്ള നമ്മൾ കോവക്കായ വെച്ചിട്ടുണ്ട് അവിടെ, മറക്കേണ്ട, മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം കേട്ടോ. മിക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ളൂ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. കഴിഞ്ഞു, നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മീൻ കറിയിലേക്ക് പോവാം. കുടംപുളി എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് വേറെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് നാളികേര പാൽ കേട്ടോ, ഫ്രഷ് നാളികേര പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് കോക്കനട്ട് മിൽക്ക് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം കുടംപുളി സോക്ക് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആ വെള്ളം ഇടുന്നില്ല, കുടംപുളി മാത്രം എടുക്കണമെന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വെള്ളം ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് തൃശ്ശൂർ സ്റ്റൈൽ കേട്ടോ. പിന്നെ അമ്മ നാളികേരം അരയ്ക്കാറുണ്ട്. ഞാനിവിടെ നല്ല നാളികേരം കിട്ടില്ല, അത് കാരണം നാളികേര പാലാണ് എടുക്കണേ. നമുക്ക് മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീൻ കറിയിലേക്ക് കാച്ചി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ചെറുള്ളി എടുക്കണം കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ യൂസ് ആക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കണ്ട, കാച്ചി വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂന്തൽ ഫ്രൈ ആക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് സ്പെഷ്യലൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ഭാഗം നാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തത് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം കേട്ടോ.
മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. സമയമുണ്ടെങ്കിൽ, സമയമില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ആവും കേട്ടോ. കുറച്ച് വെള്ളം പോലത്തെ ആവും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കുക്കായിട്ട് തന്നെ വരും. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി വരും. ആ സമയത്ത് നമുക്ക് ഒരു സവോള, ചെറിയൊരു സവോള എടുത്തിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ ഇടുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ഇതിലേക്ക് നാളികേരം ഇല്ലേ, നാളികേര കൊത്തും ഇട്ട് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ട, ഇങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത്രയല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാം മിക്സാക്കുക. മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത്രയല്ല കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.